നെയ്യപ്പം കൊത്തി പറന്നുകളഞ്ഞ കാക്കയെ നമുക്ക് അറിയാം. എന്നാൽ സ്വർണമാല കൊത്തി പറന്നുപോയ കാക്കയെ അറിവുണ്ടാകുമോ? ഇതാ മതിലകത്ത് അത്തരത്തിലൊരു കാക്ക ശ്രദ്ധ നേടുകയാണ്. കാക്ക കൊത്തിക്കൊണ്ടുപോയത് അങ്കണവാടി ജീവനക്കാരിയുടെ സ്വർണമാല. നാട്ടുകാർ പിന്നാലെ ഓടി കാക്കയെ എറിഞ്ഞു വീഴ്ത്തി മാല തിരികെ നേടി. സംഭവം ഇങ്ങനെയാണ്. മതിലകം കുടുക്കവളവ് പതിമൂന്നാം വാർഡിലെ എഴുപത്തിയേഴാം നമ്പർ ശിശുഭവൻ അങ്കണവാടി ജീവനക്കാരി ഷേർലി തോമസിന്റെ മൂന്നര പവൻ സ്വർണമാലയാണ് അങ്കണവാടിയുടെ കോണിപ്പടിയിൽ നിന്ന് കാക്ക കൊത്തിപ്പറന്നത്. രാവിലെ അങ്കണവാടി തുറന്ന് അടിച്ച് വൃത്തിയാക്കുന്നതിനിടയിൽ മാല ചൂലിൽ കൊളുത്തി. കോണിപ്പടിയിൽ ഭക്ഷണപ്പൊതിക്കൊപ്പം മാല ഊരിവെച്ചു. ഭക്ഷണം കൊത്തി കൊണ്ടുപോകാൻ വന്ന കാക്ക മാലയുമായി കടന്നു കളഞ്ഞു. മാല കാക്ക കൊണ്ടുപോകുന്നേ എന്ന ഷേർലിയുടെ നിലവിളി കേട്ട് തൊട്ടടുത്ത റോഡിൽ കുട്ടികളെ സ്കൂൾ ബസ്സിൽ കയറ്റാൻ നിന്നവരും നാട്ടുകാരും കാക്കയുടെ പിന്നാലെ പാഞ്ഞു. പുഞ്ചപ്പാടവും കാടും തോടും നിറഞ്ഞ സ്ഥലത്തേക്കാണ് കാക്ക പാറിപ്പറന്നതെങ്കിലും തൊട്ടടുത്ത മരത്തിൽ വിശ്രമിക്കാനിരുന്നത് ഷേർലിക്ക് ഭാഗ്യമായി. പിന്നാലെ ഓടിയവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പനക്കൽ സോമൻ ഒരൊറ്റ ഏറ്. കണിശതയുള്ള ആ കല്ലേറിൽ കാക്കയുടെ കൊക്കിലുണ്ടായിരുന്ന മാല താഴെ വീണു. കാക്ക കൊത്തിക്കൊണ്ടുപോകുന്നത് നേരിട്ട് കണ്ടതുകൊണ്ടാണ് പോലീസിന് പണി ഒഴിവായതെന്ന് നാട്ടുകാർ ഇപ്പോൾ തമാശ പറയുന്നു. News desk Vismaya News.